ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ പാഷൻ പ്ലസ് ആണ് വണ്ടി. ജനറൽ സർവീസ് ആണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് മെയിനായിട്ട് ജോബ് കാർഡിൽ പറഞ്ഞ കംപ്ലയിൻറ്റ്സ് ഉണ്ട്. ജനറൽ സർവീസ് ഒന്ന് ഫുൾ ചെക്കപ്പ് ചെയ്യുക. ബാക്ക് ബ്രേക്കിൻ്റെ ഒരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പൊല്യൂഷൻ ടെസ്റ്റ് ചെയ്യുക, വാട്ടർ സർവീസ്, ഓയിൽ മാറ്റുക, മീറ്റർ ചെക്കപ്പ്, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. നമ്മൾ സർവീസിനോടനുബന്ധിച്ച് വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ബ്രേക്കിൻ്റെ സൗണ്ട് കാണിക്കുന്നത് നമുക്ക് ബാക്ക് സൈഡിൽ നിന്ന് ബ്രേക്ക് ലൈനറുമായി ബന്ധപ്പെട്ടാണ്. ഇതിപ്പോൾ കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ഫിൽറ്റർ മറ്റേ ബ്രേക്ക് ഷൂ ആണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നോക്കിയിട്ട് പറഞ്ഞായിരുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ ഇത് ഡ്യൂപ്ലിക്കേറ്റ് കിടക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ഈ ഹബ്ബിൽ കൃത്യമായിട്ട് അത് ബ്രേക്ക് അപ്ലൈ ആവില്ല, എല്ലാ ഭാഗവും ഒരേപോലെ പിടിക്കില്ല. അതാണ് പ്രോബ്ലം കേട്ടോ. അപ്പോൾ പുതിയതായതുകൊണ്ട് തന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടായിരുന്നേ. അപ്പോൾ നമ്മളിനിയിപ്പോൾ റിസ്ക് എടുക്കാൻ നിൽക്കണ്ട. ഒന്നാമത് മഴയാണ് തന്നെ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ ബ്രേക്ക് ചെയ്യണ സമയത്ത് ചാടി പിടിക്കുന്നത് പോലെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ലൈനർ മാറ്റി കമ്പനി ലൈനർ ഒറിജിനൽ ലൈനറാണ് മേടിച്ചിടാം. അപ്പോൾ പ്രോബ്ലം അവിടെ സോൾവ് ആയിക്കോളൂ കേട്ടോ. പിന്നെ വീലിൻ്റെ ഡാമ്പർ റബ്ബർ സെറ്റ് പൊട്ടിയിട്ടുണ്ട്, അതൊന്ന് മാറ്റിയിടാം. ചെയിനൊക്കെ ലൂസായിട്ടാണ് ഒന്ന് ടൈറ്റ് ചെയ്തിട്ടാ. എയർ ഫിൽറ്ററൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാൽ പുതിയ ഫിൽറ്ററാണ് കിടക്കണേ, ഒന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. വലിയ പഴക്കത്തിലേക്ക് എത്തിയിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. ഹോൺ ചില സമയങ്ങളിൽ അടിക്കുന്നില്ല എന്നുള്ളത് പറയാം. അത് നിലവിൽ ഹോണിൻ്റെ കംപ്ലൈൻ്റ് ആണ് കേട്ടോ. അതൊന്നാമത് നമുക്ക് ബാറ്ററി ഇല്ല, കൺവെർട്ടർ വെച്ചിട്ടാണ് വണ്ടി നമ്മൾ ഇലക്ട്രിക്കൽ ഫങ്ഷൻസ് വർക്ക് ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ബാറ്ററി ശരിക്കും ഹോണും കൂടി സപ്പോർട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് ഹോൺ വർക്കിംഗ് ആവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹോൺ മാറ്റി വെച്ചാലാണ് നമുക്കത് ക്ലിയർ ആവുള്ളൂ. പിന്നെ സ്പീഡോമീറ്ററിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ഇത് ഇരിക്കണ മീറ്റർ പുതിയ മീറ്ററാണ്. അതെന്താണ് അതിൻ്റെ പ്രോബ്ലം എന്നുള്ളത് മനസ്സിലായില്ല. ജസ്റ്റ് ഒന്ന് വർക്ക് ചെയ്യിച്ച് നോക്കാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നോക്കിയിട്ട് അത് ക്ലിയർ ചെയ്തേക്കാം കേട്ടോ. കാരണം മീറ്റർ പുതിയതാണ്, കേബിൾ പുതിയതാണ്, ക്രൗൺ പിന്നീനൊക്കെ പുതിയതാണ്. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയേക്കാം എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്ക് ലൈനറൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ട് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഫ്രണ്ട് ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. പിന്നെ നമുക്കത് സർവീസിനോടനുബന്ധിച്ച് ഈ ഭാഗത്തേക്ക് സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. വേറെ കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. ബാറ്ററി കംപ്ലൈൻ്റ് ആണ്. ബാറ്ററിക്ക് പകരം നമ്മളൊരു കൺവെർട്ടർ യൂണിറ്റാണ് വെച്ച് കൊടുത്തതാണ്. ബാറ്ററി എന്ന് പറയുമ്പോൾ ഇത് 2.5 ബാറ്ററിയാണ്. ഈ മോഡലിൻ്റെ ബാറ്ററി നമ്മൾ മേടിച്ച് വെച്ചാലും എപ്പോഴും നമുക്ക് എപ്പോഴും കംപ്ലൈൻ്റ് ആയിരിക്കും. അതായത് ബാറ്ററി ചാർജ് ഒന്നാമത് ചാർജ് നിൽക്കില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം എപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ശരിക്കും കൺവെർട്ടർ വെച്ച് കഴിഞ്ഞാൽ ഫംഗ്ഷനിലൊക്കെ കറക്റ്റായിട്ട് വർക്ക് ചെയ്തോളൂ. നമുക്ക് സെൽഫ് ഇല്ലാത്ത മോഡലായതുകൊണ്ട് നമുക്ക് കൺവെർട്ടർ യൂണിറ്റ് മാത്രം മതി, വർക്കിംഗ് ആയിക്കോളും. പിന്നെ ഈ നൈറ്റൊക്കെ നമ്മൾ വണ്ടി ഓടുന്ന സമയത്ത് ഇപ്പോൾ ഹെഡ്ലൈറ്റ് കിടക്കുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് റേസ് ആക്കിയിട്ട് ഹോണൊക്കെ അടിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അത് ആണ് ശരിക്കും അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെയേ ഉള്ളൂ. ബാക്കിയത്തെ ഈ പറഞ്ഞ പോലെ ബാറ്ററി പുതിയതിപ്പോൾ മേടിച്ച് വെക്കാമെന്ന് വെച്ചാലും നമുക്ക് എപ്പോഴും തലവേദനയായിരിക്കും, കംപ്ലയിൻറ്റ്സ് കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബാറ്ററി വെക്കാൻ നമ്മൾ സജഷൻ പറയുന്നില്ല. തൽക്കാലം ഹോൺ മാറ്റി കഴിഞ്ഞാൽ നമുക്ക് റെഡി ആയിക്കോളും കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ്, നമുക്ക് ഈ വർക്കുകളൊക്കെ ചെയ്ത് വരുമ്പോൾ നമുക്ക് ഏകദേശം എസ്റ്റിമേറ്റ് എമൗണ്ട് എത്ര വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. എന്തായാലും വൈകിട്ടത്തേക്കാണ് വണ്ടി തീരുള്ളൂ കേട്ടോ. ഓക്കെ.